നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi സൂപ്പർ കപ്പിന്റെ സെമി ഫൈനലിൽ Al Nassr അൽ ഇത്തിഹാദിനെ തോൽപ്പിച്ചിരിക്കുന്നു. 2-1 വിജയമാണ് Al Nassr സ്വന്തമാക്കിയിരിക്കുന്നത്. Sadio Mane ഗോളടിച്ചതിന് ശേഷം അദ്ദേഹത്തിന് പിന്നീട് കളി 25 മിനിറ്റിലാകുമ്പോൾ റെഡ് കാർഡ് കിട്ടി. 10 പേരായിട്ട് ചുരുങ്ങിപ്പോയി Al Nassr. എന്നിട്ടും പക്ഷെ പോരാട്ട വീര്യം അവർ കാഴ്ചവെച്ചു. അതിൻ്റെ ഫലമായി വിജയ ഗോൾ പിറന്നു. Cristiano Ronaldo സ്വന്തം ഹാഫിൽ നിന്ന് നീട്ടിക്കിട്ടിയ പന്തുമായിട്ട് ഓടിക്കയറുമ്പോൾ ഗോൾ കീപ്പറുമായിട്ട് മുഖാമുഖം. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഫിനിഷ് ചെയ്യാൻ ശ്രമിക്കാമായിരുന്നു, ചെയ്തില്ല. ഒപ്പം ഓടിക്കയറുന്ന ആ ജാവോ ഫെലിക്സിന് തളികയിൽ എന്ന വണ്ണം നീട്ടിക്കൊടുക്കുന്നു. വളരെ അനായാസമായിട്ട് അദ്ദേഹം ഓപ്പൺ നെറ്റിലേക്ക് ഫിനിഷ് ചെയ്യുന്നു. CR7ൻ്റെ സമ്പൂർണമായ അൺസെൽഫിഷായ ആ ഒരു അസിസ്റ്റാണ് വിജയത്തിലേക്ക് അൽ നസറിനെ കൊണ്ടുപോയിരിക്കുന്നത്. എടോ, ഒരു അസിസ്റ്റ് കൊടുത്തതിനാണോ ഇത്രയൊക്കെ പറഞ്ഞു പൊലിപ്പിക്കുന്നത് ചോദിക്കാൻ ആളുണ്ടാകും. അൺസെൽഫിഷ് അസിസ്റ്റാണത്. പിന്നെ ഒന്നല്ല, എഴുതി വെച്ചോ, എണ്ണിക്കോ, 258-ാമത്തെ അസിസ്റ്റാണ് Cristiano Ronaldo സ്വന്തമാക്കിയിരിക്കുന്നത്. ഗോളടി മാത്രമല്ല, അസിസ്റ്റിലും അദ്ദേഹം മുന്നിൽ തന്നെയാണ്. 258-ാമത്തെ അസിസ്റ്റാ കൊടുത്തത്. 2-1 വിജയമാണ് ഈ കളിയിൽ അവർ നേടിയിരിക്കുന്നത്. മത്സരത്തില് അൽ നസറിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Cristiano Ronaldo, Jao Felix എന്നിവർ ഒപ്പം സാദിയോ മാനെയും കിങ്സ്ലി കോമനും ഇരു പാർശ്വങ്ങളിലായിട്ട് അണിനിരന്നു. ഡിഫൻസിലാവട്ടെ സിമാക്കനും ഇനീഗോ മാർട്ടീനസും മികച്ച ടീം. അതേസമയം മറുഭാഗത്തോ Karim Benzema, Bergwijn, Houssem Aouar, Moussa Diaby, Fabinho, N'Golo Kante, Danilo Pereira. ഓ, മികച്ച മികച്ച സ്ക്വാഡും കൊണ്ട് അൽ ഇത്തിഹാദും ഇറങ്ങുന്നു. കിടിലനൊരു പോരാട്ടം. 10-ാമത്തെ മിനിറ്റിൽ സാദിയോ മാനെയുടെ ഗോളിലൂടെ Al Nassr മുന്നിൽ. അത് യഥാർത്ഥത്തിൽ അൽ Ithihad ഗോളിയുടെ ഒരു മിസ് കൂടിയാണ്. അദ്ദേഹത്തിന്റെ കൈകളിലൂടെയാണ് പന്ത് വലയിലേക്ക് പോയത്. എന്തായാലും 10-ാമത്തെ മിനിറ്റിൽ ആ ഗോളിന് മുന്നിൽ. എന്നാൽ 16-ാമത്തെ മിനിറ്റിൽ ബേർജ്വിനിലൂടെ Ithihad ആ ഗോൾ മടക്കി. 25-ാമത്തെ മിനിറ്റിലാണ് ഗെയിം ചേഞ്ചിങ് മൊമെന്റ് എന്ന് തോന്നിച്ച ആ റെഡ് കാർഡ് വരുന്നത്. അൺഫോർച്ചുനേറ്റ്ലി സാദിയോ മാനയ്ക്ക് റെഡ്. അദ്ദേഹം ഗോൾ കീപ്പറുടെ ദേഹത്തേക്ക് ചവിട്ടി, ശരിയാണ്, പക്ഷെ അത് ഒരിക്കലും ഇന്റൻഷണൽ ആയിരുന്നില്ല എന്ന റഫറി റെഡ് കാർഡ് കൊടുത്തു. Sadio Mane പുറത്തേക്ക്. 10 പേരായിട്ട് Al Nassr ചുരുങ്ങുമ്പോൾ അൽ ഇത്തിഹാദിനെ പോലെ മികച്ചൊരു ടീമിനോട് ആളെണ്ണം കുറഞ്ഞ് പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്നതായിരുന്നു എല്ലാവരുടെയും ആശങ്ക. പക്ഷേ Al Nassr അത് മികച്ച രൂപത്തിൽ ചെയ്തു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ 1-1 സമനില. രണ്ടാം പകുതിയിൽ 61-ാമത്തെ മിനിറ്റിലാണ് CR7 നമ്മൾ നേരത്തെ പറഞ്ഞ ആ unselfish assist Joao Felix finish ചെയ്തുകൊണ്ട് 2-1 അൽ നസറിന് മുന്നിലെത്തിക്കുന്നത്. പിന്നാലെ വീണ്ടും ഒരിക്കൽ കൂടി അദ്ദേഹം പന്ത് വലയിലേക്ക് എത്തിച്ചിരുന്നു. എന്നാൽ അത് പിന്നീട് ഡിസലൗ ചെയ്യുകയായിരുന്നു. അതിൻ്റെ ബിൽഡപ്പിൽ Cristiano ഫൗൾ ചെയ്തു എന്നാണ് കണ്ടെത്തിയത്. ഏതായാലും 2-1 ലീഡ്. ആ ലീഡിന് തന്നെ ഒടുവിൽ അവർ വിജയിച്ചു കയറി. ഇതാ Al Nassr സൂപ്പർ കപ്പിന്റെ ഫൈനലിലേക്ക് കടന്നുപോയിരിക്കുന്നു. സൂപ്പർ കപ്പിന്റെ ഫൈനൽ മത്സരത്തിനായിട്ട് ഇനിയുള്ള കാത്തിരിപ്പാണ്. ആ ഫൈനൽ മത്സരം നടക്കുന്നത് ഓഗസ്റ്റ് 23-നായിരിക്കും. ആരായിരിക്കും അവരുടെ സൂപ്പർ കപ്പിലെ ഫൈനൽ എതിരാളികൾ എന്നുള്ളത് ഇനിയും കണ്ടറിയണം. രണ്ടാം സെമി ഫൈനൽ മത്സരം നാളെയാണ്. അൽ ഖാദിസിയ വേഴ്സസ് അൽ അഹ്ലി പോരാട്ടത്തിലെ വിജയികൾക്കെതിരെയായിരിക്കും അൽ നസറിന്റെ ഫൈനൽ പോരാട്ടം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.